മദീനയിൽ അടുക്കുകയില്ലല്ലോ റസൂലേ, അതുകൊണ്ട് എനിക്ക് മദീനത്ത് അടുക്കാൻ കഴിയുകയില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് ഹജ്ജിന് പോകാൻ പേടിയാണ് റസൂലെ എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ കൈ കൊണ്ട് അഞ്ച് എന്ന് കാണിച്ചു. ഇമാമുന മാലിക് ഇമാമ് ആ സമയത്ത് സന്തോഷം കൊണ്ട് ചാടി എണീച്ചു. പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ അടുത്ത് അഞ്ച് ദിവസമെന്നാണോ, അഞ്ച് മാസമെന്നാണോ, അഞ്ച് വർഷമെന്നാണോ, അതോ അഞ്ച് മണിക്കൂറെന്നാണോ, അഞ്ച് മിനിറ്റ് എന്നാണോ പറഞ്ഞത് എന്ന സംശയം കൊണ്ട് തൻ്റെ ശിഷ്യനെ വിളിച്ചുകൊണ്ട് അന്നാട്ടിലെ ഏറ്റവും വലിയ സ്വപ്നവാഖ്യാന്റെ അടുത്ത് അയച്ചുകൊണ്ട് ഇതിൻ്റെ സ്വപ്നവ്യാഖ്യാനം ചെയ്തപ്പോൾ സ്വപ്നവ്യാഖ്യാനം പറഞ്ഞു, ഈ മാലിക് ഇമാം ഇത്രയും വലിയ മണ്ടനാണെന്ന് ഞാൻ വിചാരിച്ചില്ല. മഹാ മഹീമാസുൽ ഹംസ് തന്ന ആ പരമരഹസ്യമായ കാര്യം മാലിക് ഇമാം ഓർത്തില്ലേ? അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ പരിശുദ്ധമാക്കപ്പെട്ട കലാമിലൂടെ പറയുന്നുണ്ട്, ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാ. ഈ ലോകമെന്നാണ് അവസാനിക്കുക, ഈ ആകാശമെന്നാണ് പിളരുക, ഈ ഭൂമി എന്നാണ് പൊട്ടിത്തെറിക്കുക എന്നത് ഈ ലോകത്തിന് അള്ളാഹുവിന് മാത്രമല്ലാതെ വേറൊരു ജീവനും പറയാൻ സാധ്യമല്ല. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്, ലാ തഖ്ത ലാ തഖ്തസിമു സ്സാഅതു ഹത്താ യഖ്തസിൽ റജുലു ജാറഹു വഅഖാഹു വഅബൂഹു. ഒരാൾ അവൻ്റെ സഹോദരനെയും ഉപ്പയെയും ബന്ധു അവരുടെ അയൽവാസികളെയും കൊല്ലുന്ന കാലത്തോളം അവനെ ആ നാ ലോകത്തൊരു കിയാമത്ത് നാൾ നടക്കുകയില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു. സഹോദരങ്ങളെ, ഈ ആകാശത്തിൽ നിന്ന് അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ റഹ്മത്തിന്റെ തുള്ളികൾ എപ്പോഴാണ് ഈ ഭൂമിയിലേക്ക് വർഷിക്കുക എന്നത് അത് അള്ളാഹുവിനല്ലാതെ മറ്റൊരാൾക്കും പറയാൻ സാധ്യമല്ല. മൂന്നാമതായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വയഅലമു മാ ഫിൽ അർദ്, ഈ ഭൂമിയിലേക്ക് എന്നാണ് ഒരു കുട്ടി പിറക്കുക എന്നത്, ഈ ഒരു ഉമ്മാന്റെ വയറ്റിലേക്ക് ഒരു ജീവൻ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അയക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ന് പറയുന്നത് വമാ തദ്രി നഫ്സും മാദാ മാദാ തക്സിബു ഗദാ, എനിക്കല്ലെങ്കിൽ നിങ്ങൾക്ക് നാളെ എന്താണ് ഈ ഭൂമിയിൽ സംഭവിക്കുക, ഈ ഭൂമി നാളെ എന്തായാണ് മാറുക എന്ന് ഈ ലോകത്ത് നാം ഒരാൾക്കും പറയാൻ സാധ്യമല്ല. അത് അള്ളാഹുവിന് മാത്രമേ പറയാൻ സാധ്യമാവുള്ളൂ. അഞ്ചാമതായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്, ഞാൻ ഞാനല്ലെങ്കിൽ നിങ്ങൾ ഈ ലോകത്തിൽ നിന്നും വിട പറയുന്നത് ഏത് സമയത്താണ്, ഏത് സമയത്താണ് ഞാൻ മരിക്കുക എന്നത്, ഒരു ജീവൻ അവൻ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് എപ്പോഴാണ് എത്തുക എന്നത് ഈ ലോകത്തെ അള്ളാഹു നമ്മളെല്ലാം പടച്ച റബ്ബ് സുബ്ഹാനഹു വതആലയ്ക്ക് കഴിയുകയുള്ളൂ. സഹോദരങ്ങളെ, ആ ആറടി മണ്ണിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വതആല അവിടുത്തെ അദാബിൽ നിന്നും നമ്മളെ കാക്കട്ടെ എന്ന ദുആ വസിയത്തോടെ ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു.
ആമീൻ.
ആഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.